ലൈവിൽ ഉണ്ടെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കുഞ്ഞ് നല്ല പാട്ട് പാടും കേട്ടോ. അപ്പൊ അവളെ കൊണ്ട് നമുക്കൊരു പാട്ട് പാടിപ്പിക്കാം.
ഞാനും പാടി.
ആ കുഞ്ഞ് കുറച്ച്
ഫുള്ള് പാടി. തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം.
മണിവില്ല് പോലെ നീ മനസ്സിൽ തെളിയും.
മഴവില്ല് പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർ തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടി ഇരുളിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. അടുത്തത്
ഓണം വന്നല്ലോ ഊഞ്ഞാൽ.
ഓണം ഊഞ്ഞാലിട്ടല്ലോ, കോടിയിട്ടല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ.
അത് കഴിഞ്ഞാൽ നമ്മളെ പെരിയോണ്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങാകലെ അങ്ങാകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങാകലെ അങ്ങാകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ ലെങ്ങിരുന്നാലും അറിയണ്ടേ.
മിണ്ട.
ഹരി ഹരി. ഏ?
ഇല്ലല്ല.